ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് മീൻകറിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മൾ ഉണ്ടാക്കണ മീൻ ഏതാച്ചാൽ മറ്റേ ചൂടാന്നും പറയും, പിന്നെ എന്താ പറയുക നത്തോലി എന്ന് പറയും, പിന്നെ അങ്ങനെ കുറേ പേരുകളൊക്കെ ഉണ്ട്. നമ്മളിവിടെ ചൂടപ്പൊടി അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എന്താ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്ത് പേരാണ് പറയണേന്ന്. അപ്പം നമ്മളിത് ഇന്ന് കറിയാണ് വെക്കാൻ പോണത്. അതായത് ഇരുമ്പാമ്പുളി ഇട്ടിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ നാടൻ സ്റ്റൈലിലാണ് കേട്ടോ നമ്മളിന്ന് കറി വെക്കുന്നത്. നമുക്ക് ചൂടപ്പൊടി കറി വയ്ക്കാം, അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ഇരുന്നൂറ്റമ്പത് ചൂടയാണ് എടുത്തിട്ടുള്ളത്. നന്നായി ക്ലീൻ ചെയ്ത് വന്ന് ഉപ്പൊക്കെ ഇട്ട് ഉരച്ച് കഴിഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതാ കുറച്ച് മറ്റേ ഇരുമ്പാമ്പുളി എടുത്തിട്ടുണ്ട്. ഇരുമ്പാമ്പുളി ഇട്ടിട്ടാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഇരുമ്പാമ്പുളി ഇട്ടിട്ട് ഈ ചൂടപ്പൊടി കറി വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതുപോലെ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഒരു ചട്ടിയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഈ പുളി ഒന്ന് ജസ്റ്റ് ഒന്ന് നീളനെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ദാ ഇങ്ങനെ നീളനെയാണ് കേട്ടോ കട്ട് ചെയ്യുക. ഇങ്ങനെ ഒരു നാല് പീസാണ് ഞാൻ ആക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ എത്ര നമുക്ക് കറിയിലേക്ക് എത്ര പുളി വേണമെന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങനെ നോക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് പുളി എടുക്കാൻ.
ഉപ്പ് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുന്നത് ഈ ഇരുമ്പമ്പുളിയിലൊരു കറയുണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്പ് കൂട്ടിയിട്ട് വേണം കേട്ടോ നമുക്ക് കറി വെക്കാനെടുക്കാൻ. അതിൽ നിന്ന് ഉപ്പ് വെള്ളം കളയാം. കറി വെക്കാൻ വേണ്ടിയിട്ട് ആ പുളിയിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതാ ഒപ്പം തന്നെ ദാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ദാ വേപ്പലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. പിന്നെ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തേങ്ങ അരയ്ക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ ദാ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും ഞാൻ ഒപ്പം തന്നെ അരയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ കുറച്ച് പെരിഞ്ചീരകം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ ദാ അധികം വെള്ളം ഏക്കണില്ല, നല്ലോണം വെണ്ണ പോലെ അരച്ച് വരണം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ അരച്ച് വരണം. മീൻ കൂട്ടാന് നന്നായിട്ട് തേങ്ങ അരയ്ക്കുമ്പോൾ നന്നായി മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മീൻ കൂട്ടാൻ്റെ ടേസ്റ്റാണ് പോകും കേട്ടോ. അതെപ്പോൾ എന്ത് മീൻ കൂട്ടാൻ വെക്കുകയാണെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. നന്നായി അരഞ്ഞ് കിട്ടണം. അപ്പോൾ അത് ആ മിക്സിയുടെ ജാറിൽ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് എത്രയാണ് ചാറ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ അതൊക്കെ നന്നായിട്ട് ഒന്ന് എല്ലാം ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം എന്താ നമ്മുടെ മീൻകറി ഗ്യാസിൻ്റെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായി തിളയ്ക്കണം. തിളച്ചൊന്ന് ജസ്റ്റ് നമ്മുടെ മീൻകറി ഒന്ന് കുറുകി വരണം. കുറുകി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുക. അപ്പോൾ അതൊക്കെ വെന്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചൂടപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടപ്പൊടി അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു തിളക്കി പെട്ടെന്ന് വേവം വേവിട്ടോ. അപ്പോൾ നന്നായി ഇളക്കി ഇനി ഇതാക്കരുത്, ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കൊടുക്കുക വേണ്ട കേട്ടോ. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ മീൻ ഉടഞ്ഞ് കിട്ടില്ല, നമുക്ക് അതേപോലെ കഷ്ണം കിട്ടും. മീൻ ഒപ്പം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ നമുക്ക് ഈ കറിയിൽ തപ്പി നോക്കേണ്ട അവസ്ഥ വരും കേട്ടോ. ആകെ വെന്ത് ഉടഞ്ഞു പോവും. അപ്പോൾ പുളിയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കറി നല്ലോണം കുറുകിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മുടെ ചുവന്നുള്ളി, തോനെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഉള്ളി നന്നായി മൂത്ത് ഒരു നല്ലൊരു ബ്രൗൺ നിറം വരുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ മീനിൻ്റെയും ഇരുമ്പമ്പുളിയുടെയും ഒക്കെ ടേസ്റ്റ്, ഒരു ഇരുമ്പമ്പുളിയും ഒരു മീനും എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ ഞാൻ എൻ്റെ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ കറിയിലേക്ക് നന്നായിട്ടൊന്ന് കളറൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലൊരു മെറൂൺ കളറില്ലേ, ആ മീൻ കറിയിൽ ഒഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉള്ളി നന്നായി മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അത് മീൻ കറിയിൽ എപ്പോഴായാലും നമ്മൾ ഉള്ളി കാച്ചുമ്പോൾ നന്നായി മൊരിഞ്ഞ് കിട്ടണം, അതിച്ചിട്ട് കരിയിക്കരുത്. അപ്പോൾ അതാ ഞാൻ രണ്ട് വേപ്പലയും കൂടി ഞാൻ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ നമ്മുടെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മീൻ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ കറിക്ക്. എന്നിട്ട് നമ്മൾ ഞാൻ ജസ്റ്റ് ഈ കയ്യിലെടുത്ത് ഒന്ന് ജസ്റ്റ് അത് കൂടിയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളതെല്ലാം ഞാൻ എടുക്കും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. എന്നിട്ട് മൊത്തം ഒന്ന് സ്പൂൺ കൊണ്ട് ഞാനൊന്ന് പതുക്കെയാണ് കേട്ടോ ഇളക്കണത്, അല്ലെങ്കിൽ നമ്മുടെ മീൻ ഉടഞ്ഞു പോവും. എന്നിട്ട് ഇതാ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചൂടപ്പൊടി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.